ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളം ഭാഗം 2 എന്ന പുസ്തകത്തിലെ പാഠം 10 വീട് കെട്ടണം ടിയാ ടിയാ എന്ന പാഠം നമുക്ക് പരിചയപ്പെടാം. ഇവിടെ 9 എന്ന് എഴുതിയത് തെറ്റി കൊടുത്തതാട്ടാ. അപ്പോൾ ഇത് 10-ാം പാഠമാണ്, വീട് കെട്ടണം ടിയാ ടിയാ. അപ്പം നമുക്ക് പാഠം പരിചയപ്പെട്ടാലോ? വീട് കെട്ടണം ടിയാ ടിയ, പുല്ല് വെട്ടണം ടിയാ ടിയ, തൂണ് നാട്ടണം ടിയാ ടിയ, മോന്തായം കെട്ടണം ടിയാ ടിയ, മണ്ണ് കിളയ്ക്കണം ടിയാ ടിയ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയ, തറ ഒരുക്കണം ടിയാ ടിയ, ചുമര് കെട്ടണം ടിയാ ടിയ. ബാക്കി ഇതേ മൂന്നെണ്ണം നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ചുമരൊക്കെ കെട്ടിക്കഴിഞ്ഞാ പിന്നെ എന്താ ചെയ്യാ? ചുമരൊക്കെ കെട്ടിക്കഴിഞ്ഞാ ചുമര് തേക്കണം അല്ലേ? അപ്പൊ നമുക്ക് എന്തെഴുതാം? ചുമര് തേക്കണം ടിയാ ടിയ. ചുമരൊക്കെ തേച്ച് കഴിഞ്ഞാലോ പിന്നെന്തു ചെയ്യാം?
മേൽക്കൂര വയ്ക്കണം.
ആ, മേൽക്കൂര വെക്കണം. അപ്പൊ ഇനി നമുക്ക് എന്ത് പറയാം? മേൽക്കൂര കെട്ടണം ടിയാ ടിയ. മേൽക്കൂര കെട്ടിക്കഴിഞ്ഞാലോ ഇനി നമുക്ക് എന്ത് വേണം? വീടിനെ വാതില് വേണം. വാതില് വെക്കണം ടിയാ ടിയ. അപ്പൊ അതൊക്കെ നമ്മളിവിടെ എഴുതണം. എന്നിട്ട് ഈ പാട്ട് ക്രമത്തില് പാടണേ. ഇതിന്റെ ബാക്കിയായിട്ട് അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. Bye bye.